C Krishnakumar തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കൃഷ്ണകുമാർ, നോക്കൂ, അതായത് താങ്കൾക്കെതിരെ ഇപ്പോൾ ഒരു പീഡന പരാതി ഉയർന്നു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞതുപോലെ BJPയും CPMും ജാഗരൂകരായി ഇരിക്കുക എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് 2014-ൽ നടന്നൊരു സംഭവമാണെങ്കിൽ പോലും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇത്രയും വർഷത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ ഒരു വിഷയം അത് വീണ്ടും ഉയർന്നു വരാനുള്ള സാഹചര്യം എന്താണ്?
അല്ല, വി ഡി സതീശന്റെ പടക്കം ഇത്രയും നനഞ്ഞ പടക്കമായിരുന്നു എന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. കാരണം ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇതുമായിട്ട് താരതമ്യം ചെയ്യണ്ട. ഇത് ബഹുമാനപ്പെട്ട കോടതി 2024 ജൂലൈയിൽ യാതൊരുവിധ തെളിവുകളും ഇല്ല പറഞ്ഞ് തള്ളിക്കളഞ്ഞ കേസാണ്. ഇത് കുടുംബത്തില് സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായിട്ടുള്ള, അതിനെ തുടർന്ന് അതിലൊരു അപ്പർ ഹാൻഡ് കിട്ടാനായിട്ട് എനിക്കെതിരായിട്ട് വ്യാജമായിട്ട് ചമച്ച പരാതിയാണ്. ആ പരാതി കോടതിയിൽ കൊടുത്ത പരാതിയിൽ കോടതി പോലീസിനോട് അന്വേഷിക്കാൻ പറയുന്നു, പോലീസ് അന്വേഷിക്കുന്നു. പിന്നീട് അന്വേഷണം നടത്തിയതിൽ അതിൽ യാതൊരു വിധത്തിലുള്ള അത് കള്ളപ്പരാതിയാണെന്നതിന്റെ അടിസ്ഥാനത്തിൽ, തെളിവുകളില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ കോടതി തള്ളിക്കള. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും എന്റെയും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട. ഇത് BJPയെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള സമരത്തിൽ നിന്നും പിന്മാറ്റാനുള്ള ശ്രമമാണ്. അത് നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇതില് ശക്തമായിട്ടുള്ള സമരരംഗത്ത് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവും. ആ സമരത്തെ മുന്നിൽ നിന്ന് ഞാൻ നയിക്കും. എന്റെ മടിയിൽ കനവുമില്ല. ഏത് അന്വേഷണം 2014 പരാതി കൊടുക്കുമ്പോ ശ്രീ വി ഡി സതീശന്റെ പാർട്ടി UDF ആണ് കേരളം ഭരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി ആയിരുന്നത് ഭാരതീയ ജനതാ പാർട്ടിയല്ല. 2000 ഈ നിമിഷം വരെ ആഭ്യന്തരം BJP കേരളത്തിൽ കൈയാളിയിട്ടില്ലല്ലോ. വിവിധ മന്ത്രിമാര് ആഭ്യന്തര വകുപ്പ് മന്ത്രിമാരായിട്ട് വന്നല്ലോ. ആ പോലീസല്ല അന്വേഷിച്ചത്, ആ പോലീസാണ് റിപ്പോർട്ട് കൊടുത്ത് കോടതിയിൽ. അപ്പോ അത് സംബന്ധിച്ചൊന്നും എനിക്ക് യാതൊരു ബേജാറുമില്ല. ഇത് ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പാർട്ടിക്ക് അകത്ത് നിന്ന് എനിക്കെതിരായിട്ട് ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങളും ഇത്തരത്തിലുള്ള ക്യാമ്പയിനും നടത്തിയ ആള് ഇന്ന് പാർട്ടിക്ക് പുറമേ നിന്ന് കോൺഗ്രസിന്റെ അകത്ത് നിന്ന് നടത്തുന്നു. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇതില് ഞാൻ ഏത് തരത്തിലുള്ള അന്വേഷണം വന്നോട്ടെ, എനിക്ക് ഭയമില്ല, യാതൊരു ഭയവുമില്ല.
അതായത് ഈ പരാതി വ്യാജമാണെന്നുള്ള കാര്യത്തിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നു അല്ലേ?
വ്യാജമാണ് കോടതി തള്ളിക്കളഞ്ഞതല്ലേ, ഞാനല്ലല്ലോ പറഞ്ഞത്. കോടതിയല്ലേ തള്ളിക്കളഞ്ഞത്, കോടതിയല്ലേ തള്ളിക്കളഞ്ഞത്.
ആ ഒരു ഘട്ടത്തിൽ താങ്കൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു മാനനഷ്ട കേസുമായി മുന്നോട്ട് പോയിക്കൂടെ?
ഉറപ്പായിട്ട് ഞാൻ നിയമപരമായിട്ട് നീങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട ഞാൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനോട് ആലോചിച്ച് എന്റെ ലീഗൽ ടീമുമായിട്ട് ആലോചിച്ചിട്ട് ഞാനിത് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ പ്രതിഷേധങ്ങൾ ഇതോടെ ശക്തമാവുകയാണല്ലേ?
അല്ല, രണ്ടും രണ്ടാ. ഇതോട് കൂടിയിട്ടല്ല, ഞങ്ങൾ ശക്തമായിട്ട് ഇവിടെ സമരരംഗത്തുണ്ട്. ശക്തമായിട്ട് സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ശരി, വളരെയധികം നന്ദി ശ്രീ കൃഷ്ണകുമാർ പ്രതികരിച്ചതിന്.
ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.